നവീകരിച്ച മണിപ്പാറ ശിവരാമൻ കവല വട്ടുകുളം റോഡ് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. Block panchayat president P A Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
പൈങ്ങോട്ടൂർ പഞ്ചായത്ത് എട്ടാം വാർഡ് മണിപ്പാറയിൽ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഏക സഞ്ചാരമാർഗമായ ശിവരാമൻ കവല വട്ടുകുളം റോഡ് നവീകരിച്ച് തുറന്നുകൊടുത്തു. Block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ പത്ത് പഞ്ചായത്തുകളിലും ഇത്തരത്തിൽ ഗ്രാമീണ റോഡുകൾ നവീകരിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എല്ലാ ഇത്തരത്തിലുള്ള ഗ്രാമീണ റോഡുകളും ഏറ്റെടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയാണ്. നിരവധി അനവധി വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി നടക്കാതെ പോയിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ നാലര വർഷ നാല് വർഷക്കാലം കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഈ ചെറിയ കാലയളവിൽ നടക്കാനുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് president Jiji Shiju, block panchayat vice president Diana Noby, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, block panchayat division അംഗം ആനീസ് ഫ്രാൻസിസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിൽസി ഷാജി, അംഗങ്ങളായ സാറാമ പൗലോസ്, സുബി ഷൈൻ, റെജി സാൻഡി, അമൽ രാജ്, നേതാക്കളായ റോബിൻ എബ്രഹാം, ടൈഗ്രീസ് ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.